നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് മാർക്കറ്റ് വന്നിട്ട് നൂറ്റി എൺപത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. ബാങ്ക് നിഫ്റ്റി ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് പ്ലസ്സിലിരിക്കുന്നു. ഏഷ്യൻ മാർക്കറ്റ് വന്നിട്ട് എണ്ണ ഏറിയിരിക്കുന്നു. One forty two to one forty ഫോറിലിരിക്കുന്നു. Basically ഏറിയിരിക്കുന്നു. അത് നടക്കുമെന്ന് ഞാൻ മുമ്പേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു. ഇത് കാരണം ജാപ്പനീസ് സ്റ്റോക്സും കയറിയിരിക്കുന്നു. ഏഷ്യൻ മാർക്കറ്റ്സ് എല്ലാം കയറിയിരിക്കുന്നു. ഓപ്പൺ ആകുന്ന സമയത്തിൽ വളരെ സ്ലഗ്ഗിഷ ഓപ്പണായി. ഇരുന്നൂറ്റി എഴുപത് പോയിന്റിന്റെ അകത്ത് ബാങ്ക് നിഫ്റ്റി ഡൗണിലിരുന്നു. നിഫ്റ്റി ഫ്ലാറ്റായിരുന്നു. നിഫ്റ്റി എന്ന് മുകളിൽ കയറ്റിയത് എല്ലാം I T Stokes. ഇത് വാല്യൂ സസ്റ്റെയിൻ ആകത്തില്ല. എന്തെന്ന് വെച്ചാൽ ഇറാനിലും ഇസ്രയേലിലും പോർ വന്നിട്ട് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇറാനിയൻ ഓയിൽ അസറ്റ്സിനെ ഇസ്രയേൽ ബോംബ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കാരണം കച്ചാ എണ്ണയുടെ വില കയറും. കച്ചാ എണ്ണയുടെ വില കയറിയെങ്കിൽ നമ്മൾ റുപ്പിയുടെ മുകളിൽ പ്രഷർ വരും. Already in spite of R B I best of the rate of eighty six ടെന്നിൽ ഇരിക്കുന്നു. സ്വർണം കയറും, ഓൾറെഡി കയറിയിരിക്കുന്നു. സാറ്റർഡേയിലിരുന്ന് ഇന്ന് കുറഞ്ഞിരിക്കുന്നു. സാറ്റർഡേ വന്നിട്ട് സാറ്റർഡേ വന്ന് nine thousand three thirty nine thousand three fifty വരെ പോയതാണ്. ഇപ്പോൾ നയൻ തൗസൻഡ് ത്രീ ടെന്നിലാണ് ഇരിക്കുന്നു. ട്വൻറ്റി ഫോർ ക്യാരക്ടർ ഗോൾഡ് വന്നിട്ട് പത്തായിരത്തി നൂറിന്റെ മുകളിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. വേറെ കംഫർട്ടായിട്ടാണ് ടെൻ തൗസൻഡ് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുന്നു. തിരികെ പറയുന്നു, നമ്മൾ annual target eight five D two ക്യാരക്ടറിന്, പക്ഷേ അതിനെ താണ്ടി നല്ല ലീഡിലാണ് ഇരിക്കുന്നു. ക്ഷമിക്കേണ്ട, ഇന്നും അപ്സൈഡ് ഇരിക്കുന്നു. ഇതെന്ന് വെച്ചാൽ ഇറാനിൽ റെജീം ചേഞ്ച് വരുന്നവരേക്ക് ഞാൻ ഗുണ്ടിടുമെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. ഇത് കാരണം ഇറാനും കഷ്ടമായ ഒരു സൂചനയിലാണ് ഇരിക്കുന്നു. അവരെ എന്റയർ ടോപ്പ് ലീഡർഷിപ്പിനെ വൈപ്പ് ഔട്ട് ചെയ്തു. അതേസമയം അവർക്ക് ഇസ്രയേലെയും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്തെന്ന് വെച്ചാൽ അവർക്കും ഇസ്രയേലിനും ആയിരം കിലോമീറ്റർ ഡിഫറൻസ് ഇരിക്കുന്നു. അമേരിക്കയുടെ മുകളിലെ ഹെവി പ്രഷർ ഈ വാറിൽ ജോയിൻ ജോയിൻ ചെയ്ത് ഇറാൻ എങ്ങനെയെങ്കിലും തീർത്ത് കെട്ടണം എന്ന ഒരു മുടിവിലാണ് അവരിയ്ക്കുന്നു. ചൈന നോക്കിക്കൊണ്ട് ചുമ്മാ ഇരിക്കത്തില്ല. എന്ന് നടക്കുന്നു നോക്കാം. ഇറാനെ ഡയറക്റ്റായി ഇൻവൈറ്റ് ചെയ്യത്തില്ല. റീജിയനിലെ ഒരു വലിയ ഇൻസ്റ്റബിലിറ്റി വരും. ഷോർട്ട് ടേമിൽ ക്രൂഡ് ഓയിലിന്റെ വില സ്പൈക്ക് ആകും. എല്ലാം വന്നിട്ട് പ്രഷറിൽ പോകും. നമ്മൾ ഡോളർ സ്റ്റോക്കിന് ഒരുപാട് വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. ഇത് കാരണം നമുക്ക് ഏതൊരു പ്രോബ്ലമും ഇല്ല. I T ഒരുപാട് ദിവസത്തിന് മുമ്പേ വാങ്ങിയ ഹോൾഡിങ്ങിന് അങ്ങനെ വച്ചിരിക്കാം. ഫാർമയ്ക്കും ഇതൊരു നല്ല ന്യൂസാണ്. മയിൽ ഒന്ന് രണ്ട് നെഗറ്റീവ് വന്നാലും അതിനെ കണ്ട് പേടിക്കേണ്ട. ഫാർമയ്ക്കും ഗോൾഡിനും വളരെ നല്ല ന്യൂസാണ്. ഗോൾഡ് റിലേറ്റഡ് സ്റ്റോക്സിനും ഇതൊരു നല്ല ന്യൂസാണ്. സോ നമുക്കെല്ലാം ഇരിക്കുന്നു. കറക്ഷനിൽ നമ്മൾ അടിപെടത്തില്ല. ഈ എയർ ഇന്ത്യ വീഴുന്ന കാരണത്താൽ ഈ ടാറ്റ സ്റ്റോക്സിൽ കുറച്ച് മാറ്റങ്ങൾ കൊണ്ട് കുറച്ച് അടി വാങ്ങുന്നു. അത് അങ്ങനെ ഇറങ്ങിപ്പോണ സമയത്തിൽ നമ്മൾ വാങ്ങാൻ നല്ലൊരു ചാൻസാണ്. പ്ലസ് എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ മാർക്കറ്റ് വളരെ ടെൻഷനിലായിരിക്കുന്നു. ജയ് ഫൈവ് ടു സെവൻ പെർസെന്റ് ആകും. ഇത് കാരണം ക്യാഷ് ഫ്ലോ നെഗറ്റീവ് ആകത്തില്ല, ഫ്ലോ സർപ്ലസ് കുറയും, ഹെഡിങ് ടു സീറോ എന്ന് പറഞ്ഞു. ഇത് കാരണം മാർക്കറ്റ് അതിനെ നാല് ശതവീതം അടിച്ചിരുന്ന് രാവിലെ ആറ് ശതവീതം വരെ പോയായിരുന്നു. നിങ്ങൾ കവർ ചെയ്തിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
നിങ്ങൾ ക്ഷമയോട് കാത്തിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നല്ലതാണ്. സൂപ്പറാ, നിങ്ങൾക്കൊരു ചാൻസ് കിട്ടിയിരിക്കുന്നു. പേടിച്ചാൽ ഒന്നും നടക്കത്തില്ല. ടിഫൻ കോഫി റേഞ്ചിൽ ഇരിക്കുന്നതാണ് വളരെ നല്ലത്. ഇതിന്റെ മുകളിൽ പോയെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് വിഷമമാകും. ഇതിന്റെ മുകളിൽ റിസ്ക് എടുക്കണ്ട. അടുത്ത ന്യൂസ് ബജാജ് ഫൈനാൻസിനെ കുറിച്ചാണ്. ബജാജ് ഫിനാൻസ് തൊള്ളായിരത്തിന്റെ അടുത്ത് പോയിരിക്കുന്നു. ഒരു ഷെയറിന് നാല് ഷെയർ ഫ്രീയാ കൊടുത്തിരിക്കുന്നു. എനിക്ക് ഒരു ഷെയർ ബജാജ് ഫിനാൻസ് ഉണ്ടെങ്കിൽ എനിക്ക് നാല് ഷെയർ ഫ്രീയാ കിട്ടിയിരിക്കും. പിന്നെ ഈ അഞ്ച് ഷെയറിനെ രണ്ട് ഷെയർ അപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പത്ത് ഷെയർ ആക്കി. അപ്പോൾ അപ്പോൾ വന്നിട്ട് നയൻ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഇരുന്ന ഷെയർ ഈ നയൻ തേർട്ടി വന്നിരിക്കുന്നു. ബേസിക്കലി മിസ്സിംഗ് എന്ന് പറഞ്ഞ് ഡിഫറൻസ് ഒന്നുമില്ല. സോ റിസോഴ്സിലിരുന്ന് ഇക്വിറ്റിക്ക് മാറ്റിയിരിക്കുന്നു, ഡെബിറ്റ് ചെയ്തിരിക്കുന്നു, സ്പ്ലിറ്റും ചെയ്തിരിക്കുന്നു. നമ്പർ ഓഫ് ഷെയർസ് കയറും. ഇതിൽ നമ്മൾ ഓടിപ്പോയി വാങ്ങുന്നതിൽ പിടുത്തമുമില്ല. ബജാജ് ഫിൻസർവ് തന്നെ ഈ കമ്പനിയുടെ പ്രൊമോട്ടർ. ബജാജ് ഫിൻസർവിൽ എന്ത് ഡിഫറൻസ് ഇരിക്കുന്നു വെച്ചാൽ life life insurance, general insurance ഇരിക്കുന്നു. അപ്പുറം ബജാജ് ഓട്ടോ ഷെയർസ് ഇരിക്കുന്നു. ബജാജ് ഫൈനാൻസ് വന്നിട്ട് പ്രോപ്പർ എസ് എം ഇ, അതിനെ വെച്ച് തന്നെ അവർ ലോൺ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കമ്പനിക്ക് ബജാജ് ഓട്ടോ ലോൺസിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത കാരണത്താൽ ഇനിയൊരു കമ്പനി ബജാജ് ഓട്ടോയ്ക്ക് വേണ്ടി തുറന്നിട്ടുണ്ട്. അത് ആർ ബി ഐ പെർമിഷൻ കൊടുത്തിരിക്കുന്നു വിത്ത് ലോട്ട് ഓഫ് കണ്ടീഷൻസ്. ഇത് തന്നെ ന്യൂസ്. ഇന്ന് എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു നല്ല ന്യൂസ് ഉണ്ട്. നമ്മളെ സ്ട്രാറ്റജി ബൾക്കായിട്ട് വർക്കൗട്ടായി. മണപ്പുറം ടു എയ്റ്റി ആൾക്കാർ കമൻസിൽ എഴുതിയിരുന്നു എന്ന് ആൽബിൻ പറഞ്ഞു. അത് മുപ്പത്തി രണ്ടിൽ കൺസിഡർ ചെയ്തു. വൺ ഫിഫ്റ്റി ആയി, വൺ ഫോർട്ടി ആയി, ഇതേ കറക്റ്റായി, ഇതേ കറക്റ്റായി എന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ന്യൂസ്. അത് ബേയിങ് ക്യാപിറ്റൽ വാങ്ങുന്നത് കാട്ടിലും അമ്പത് രൂപ മുകളിൽ കയറിയിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ വിഷമിക്കാൻ ഒന്നുമില്ല. മുത്തൂറ്റ് ഫിനാൻസും റേറ്റ് കയറി ഫിഫ്റ്റി ടു വീക്ക് ഹൈയിലിരിക്കുന്നു. സോ ഈ ഗോൾഡിന് ലോൺ കൊടുക്കുന്ന സ്റ്റോക്സ് ഒക്കെ അമ്പത്തിരണ്ട് വീക്ക് ഹൈയിലാണ് ഇരിക്കുന്നു. ആൽമോസ്റ്റ് സൗത്ത് ഇന്ത്യൻ ബാങ്കും പഴയ കണ്ടീഷനൊക്കെ ഉടച്ച് മുകളിൽ പോയിരിക്കുന്നു. ഗോൾഡ് ലോൺ ബിസിനസ് എന്ന് പറയുന്നത് വളരെ നന്നായിട്ട് ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റായി നോക്കേണ്ട ന്യൂസ് എന്തെന്ന് വെച്ചാൽ ടി സി ആണ്. ടി സിയുടെ മെയിൻ ഡെവലപ്മെൻറ്റ് മന്ത്ര ഓർഗാനിക്സ് ഓർഗാനിക്സിന് ഫുള്ളാ വാങ്ങിയായിരുന്നു. ഈ യോഗ ബാറൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ആ കമ്പനിയെ അവർ വാങ്ങിയായിരുന്നു. ഇരുപത് കോടി രൂപ കൊടുത്താണ് വാങ്ങിയിരിക്കുന്നു. അത് I T സിനെ ബ്രിട്ടീഷ് അമേരിക്കൻ ടൊബാക്കോ എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ വന്നിട്ട് ഹോട്ടലിന്റെ സ്റ്റോക്ക് ഞങ്ങളുടെ അടുത്ത് ഇരിക്കുന്നതിന് പേസ്റ്റ് വന്ന ശേഷം വിൽക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞിരിക്കുന്നു. കുറച്ചാൽ വിൽക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനെയും അവർ എക്സിറ്റ് ചെയ്യും. വില ഏറുന്ന സമയത്തിൽ മാത്രം തന്നെ അവർ വിൽക്കും. ന്യൂസ് എന്തെന്ന് വെച്ചാൽ റിലയൻസ് ഒരുപാട് സ്റ്റോക്കിന് വിറ്റുകൊണ്ടേ വരുന്നു. ഏഷ്യൻ പെയിൻസിൽ ഏഷ്യൻ പെയിൻസിന്റെ ഒരു സ്റ്റേക്കിനെ വിറ്റിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് വന്നില്ല. ബയ്യർ സെല്ലർ നമുക്കറിയാൻ പറ്റുന്നില്ല.
പോയിൻറ്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റ് വിറ്റിരിക്കുന്നു. ഈ എയ്റ്റ് സിക്സ് പെർസെൻറ്റിനെയും ആരെങ്കിലും വാങ്ങും. ഏഷ്യൻ പെയിൻറ്റ്സ് പ്രഷറിലിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അവരുടെ ഇൻപുട്സ് വന്നിട്ട് ക്രൂഡ് ഓയിൽ. ക്രൂഡ് ഓയിൽ പ്രഷറിലിരിക്കുന്ന കാരണത്താൽ ഇതും പ്രഷറിലിരിക്കുന്നു, ഇറങ്ങിക്കൊണ്ടേ പോകും. സോ നിങ്ങൾ തെറ്റിദ്ധരിച്ചു കൂടെ ഈ ഏഷ്യൻ പെയിൻറ്റ്സിനെ കൺസിഡർ ചെയ്യരുത്. വളരെ ലോസിന് നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതിരിക്കും. അതിന്റെ വിഷമം നമുക്ക് വേണ്ട. ഹീറോ ഫൈനാൻസ് വന്നിട്ട് നമ്പർ ഓഫ് ഷെയർ ഹോൾഡിങ്സിനെ കുറച്ചിട്ടുണ്ട്. പി ഐ പി ഒയിന് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിന് കാശിനെ വിറ്റിരിക്കുന്നു. ടു സിക്സ്റ്റി ക്രോർസ് റൈസ് ചെയ്തിരിക്കുന്നു. പക്ഷെ അവർ വിചാരിച്ച അത്രയ്ക്ക് I P O ഇല്ല. I P ഒയുടെ സൈസ് കുറവായിരിക്കുന്നു. നമ്മൾ I P O എന്ന് വന്നിട്ട് ഫൈനാൻസിനെ കൂടെ ഇടേണ്ട. ഇതിന്റെ ശേഷം വാല്യൂ വന്നുവെങ്കിൽ വാങ്ങാം. ഹീറോ മോട്ടോർ കോർപ്പാണ് ഇതിന്റെ പ്രൊമോട്ടർ. അതിന്റെ ഷെയർസ് നമ്മളടുത്ത് ഒരുപാടുണ്ട്. നമുക്ക് വളരെ സന്തോഷത്തോടെ ഹോൾഡ് ചെയ്യാം. അതിനൊന്നും ചെയ്യണ്ട. നെയ്തർ ഫോർവേഡ് നോർ ബാക്ക്. അതിനങ്ങനെ രണ്ട് നോക്കിക്കൊണ്ടിരിക്കാം. ഇത് തന്നെ നമുക്ക് ഹീറോയിന്റെ ഫിനാൻസിനെ കുറിച്ച് വന്ന ന്യൂസ്. അടുത്തത് നമ്മൾ നോക്കേണ്ടത് ഫാർമ സെക്ടറിനെയാണ്. തിരികെ നോക്കണം. ഫാർമ സെക്ടറിനെയാണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തെന്ന് വെച്ചാൽ ഡോളർ ഏണിങ്ങിന് വളരെ സ്ട്രെങ്ത് തരുന്നത് അത് തന്നെ. അതിൽ ഗുജറാത്തിലിരിക്കുന്ന സൺഫാർമ യൂണിറ്റിനെ ഇൻസ്പെക്ട് ചെയ്തതിൽ എട്ട് ഒബ്സർവേഷൻ കൊടുത്തിട്ടുണ്ട്. എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്ത് പറയുന്നു വെച്ചാൽ ഈ ഒബ്സർവേഷൻ ഒന്നും ശരിയല്ല, ഇത് ശരിയില്ല, അത് ശരിയില്ല എന്ന് പറഞ്ഞ് എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ കമ്പനിയിലും അപ്പപ്പോൾ വരുന്നതാണ്. സൺ ഫാർമ ഇതിനെ റെക്ടിഫൈ ചെയ്യും. സൺ ഫാർമക്ക് ഇനി വേറെയും ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് കാരണം സെയിൽസിനെ ഇത് വലുതായിട്ട് അഫക്റ്റ് ചെയ്യത്തില്ല. വില ഒരുപാട് ഇറങ്ങിയെങ്കിൽ നമുക്ക് ഹോക്കി എടുക്കേണ്ട ചാൻസ് ആണ്. പക്ഷേ മെയിൻ തിങ് എന്തെന്ന് വെച്ചാൽ പ്രഷർ റുപ്പിയിലിരിക്കുന്ന കാരണത്താൽ ഇവർ എക്സ്പോർട്ടിൽ വളരെ സ്ട്രോങ്. സോ എക്സ്പോർട്ട് മാർക്കറ്റിലിരുന്ന് ഡോളർ ഒരുപാട് വരും. പക്ഷേ വാല്യൂ വാല്യുവേഷൻ വളരെ കോസ്റ്റ്ലി. ഇത് കാരണം ഇതിന്റെ അടുത്ത് പോകണ്ട. പോയെങ്കിൽ ഇത് നമ്മളെ കെട്ടും. ഇതിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കാണ് കഷ്ടം. അടുത്തത് നാറ്റ്കോ ഫാർമ ഫാക്ടറിനെ കുറിച്ച് ഒരു അപ്ഡേറ്റ്. എനിക്ക് ഓൾറെഡി ന്യൂസ് വന്നിരിക്കും. നാറ്റ്കോ വന്നിട്ട് ഇന്നൊരു ഫുൾ ഒബ്സർവേഷനിൽ പ്ലാന്റിനെ ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് കേസ് പോയിരിക്കുന്നു. എഫ് ഡി എസ് ഫണ്ടിനെയും അവർ ഡെഫിനറ്റായിട്ട് അഡ്രസ്സ് ചെയ്യും. ഇത് രണ്ടും വന്നിട്ട് ലോങ് ടേമിൽ ബിസിനസ്സിനെ ഇമ്പാക്റ്റ് ചെയ്യത്തില്ല. ഇത് കാരണം നമുക്ക് ഒരു വലിയ ഇൻസ്പെക്ഷൻ സൈക്കിൾ ഓവറായി. നമ്മൾ കെയർഫുൾ ആയിരിക്കണം. കാര്യം എന്തെന്ന് വെച്ചാൽ എസ് ബി ഐ വന്നിട്ട് അവരുടെ ലെൻഡിങ് റേറ്റിനെ കുറച്ചിരിക്കുന്നു. പോർട്ട്ഫോളിയോയ്ക്ക് റേറ്റ് കട്ട് ചെയ്യാൻ എത്ര ദിവസം ആകുമെന്ന് അറിയുന്നില്ല. പക്ഷെ പിന്നും പ്രഷർ ഇടും. മറ്റേ ഇൻഡസ്ട്രിയിലിരിക്കുന്ന ആൾക്കാരുടെ മുകളിലും പ്രഷർ ഇടും ഇൻ റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഡെപ്പോസിറ്റ് റേറ്റിനെയും കട്ട് ചെയ്യും. ഇത് പ്രഷറിൽ പോയി തീർന്ന സിറ്റുവേഷനാണ്. സോ റേറ്റ് കട്ട് എന്ന് പറയുന്നത് എസ് ബി ഐയിൽ ഇരുന്ന് മറ്റേ ബാങ്കിന് ട്രാൻസ്ഫറായി നല്ല ട്രാൻസിറ്റ് ആകാൻ ഒരുപാട് സമയമെടുക്കും. അത് സൂക്ഷിച്ചിരിക്കണം. ചാൻസ് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്കിനെ കുറേ കുറേ ആയിട്ട് കൺസ് കൺസിഡർ ചെയ്യാം. പോലെ തന്നെ ഇരിക്കും. ഒരു റേഞ്ചിൽ തന്നെ സ്റ്റിക്കാകും. ഒരു ദിവസം കയറിയാൽ ഇങ്ങൊരു ദിവസം അടിക്കും. തേർട്ടി സിക്സ് ഫൈവ് നയന്റീനകത്ത് വാങ്ങിയവർക്ക് ഒരുപാട് വേദനയായിരിക്കും. എന്തെന്ന് വെച്ചാൽ ആ റേറ്റ്സിനെ ഇപ്പോൾ മാർക്കറ്റ് ബീറ്റ് ചെയ്യണത് പോലെ അറിയാൻ പറ്റുന്നില്ല. എഫ് ഐ ഏറ്റുകൊണ്ടേ ഇരിക്കുന്നു. എ എസ് ശതവീതം വാങ്ങുന്നു. ഇത് തന്നെ മാർക്കറ്റ് ജാമായി ഈ ലെവലിൽ ഇരിക്കുന്നു. നമ്മൾ പുറത്തിരിക്കാം ടൈമിനോ ഈ സമയം കൊണ്ട് ടിഫിൻ കോഫി തന്നെ കൊള്ളാം. നമ്മൾ ലഞ്ചിന് ഇതുവരെ അപ്ഗ്രേഡ് ആയില്ല. ലേറ്റായി നിങ്ങൾ പ്രഷർ എടുക്കണ്ട. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്ത് നിങ്ങളും സ്വന്തക്കാർക്കും ഇതിനെ ഷെയർ ചെയ്ത് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.